Praise the Lord. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുൻപാകെയായിരിക്കാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ ഭാഗ്യപദവികൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഹല്ലേലൂയ ആഴങ്ങളെ നമ്മൾ മനസ്സിലാക്കും തോറും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കിക്കൊണ്ടിരിക്കുന്നല്ലോ. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അയർലൻഡിലുള്ളതായ ഒരു സിസ്റ്ററാണ്. തൻ്റെ ജീവിതത്തിലേറെ ദൈവകൃപ പ്രാപിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ മകള് അയർലൻഡിലേക്ക് ജോലിക്കായി കടന്നു പോകുവാൻ പ്രാർത്ഥനയ്ക്കായി എന്നെ വിളിക്കുകയും അങ്ങനെ തനിക്ക് ആ രാജ്യത്തിലെത്തുവാനും ജോലിയിൽ പ്രവേശിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. അതിൻ്റെ നന്ദി സൂചകമായി താൻ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനിടയായി തീർന്നു. തുടർന്ന് തനിക്ക് തക്കതായൊരു തുണനെ ലഭിക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാവി ഉണ്ടാകാനെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. തൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാനും എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് ആമേൻ അല്പസമയത്തെ ചിന്തയ്ക്കായി സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ഒരു സങ്കീർത്തനം ഭാഗം വായിക്കാം. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഞാൻ എടുത്തിരിക്കുന്നത്. സ്തോത്രം. അവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇപ്രകാരമാണ് പാടുന്നത്: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഹല്ലേലൂയ. സർവശക്തനായ ദൈവം ഹല്ലേലൂയ സിയോൻ പർവ്വതത്തിൽ ഇറങ്ങി വന്നപ്പോൾ ആ പർവ്വതം ഒരു കുഞ്ഞാടിനെ പോലെ ആടുകയായിരുന്നു. ഹല്ലേലൂയ. ആമേൻ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്, ഹേ പർവ്വതമേ, നീ മുട്ടാടിനെ പോലെ തുള്ളിച്ചാടുന്നത് എന്ത്? ഹല്ലേലൂയ. ആമേൻ. ആ പർവ്വതം തീ പോലെ പുകയുവാനിടയായി തീർന്നു, അത് പുകഞ്ഞ് കത്തുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇടിയും നാദവും എല്ലാം അവിടെ ഉണ്ടാകുവാനിടയായി. സർവശക്തൻ ആ പർവ്വതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ദൈവപ്രവൃത്തി ആ പർവ്വതത്തിൽ വെളിപ്പെടുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അതേപോലെ അബ്രഹാം പിതാവ് തൻ്റെ മകനാകുന്ന ഇസഹാക്കിനെയും കൊണ്ട് യാഗമർപ്പിക്കുവാനായി മോറിയാമലയിലേക്ക് കടന്നുപോയി. ഹല്ലേലൂയ. അവിടെ കടന്നു ചെല്ലുമ്പോൾ ആമേൻ അതേ ഇസഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പാ, യാഗപീഠം ആമേൻ നമ്മൾ ഒരുക്കുന്നു, യാഗത്തിനുള്ള മൃഗമെവിടെ? ഹല്ലേലൂയ. അപ്പോൾ ആമേൻ അതേ പിതാവ് തന്റെ മകനോട് പറയുന്നത്, മോനെ ദൈവം കരുതിക്കൊള്ളും. ഹല്ലേലൂയ. അതേ ആ പർവ്വതത്തിലെ ഹല്ലേലൂയ അതേ അബ്രഹാമിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒരു ആട്ടുകൊറ്റനെ കരുതിയതായി നമ്മൾ പഠിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ കഴിഞ്ഞ നാളുകളിൽ അനേക ഭക്തന്മാര് ആമേൻ ഹല്ലേലൂയ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച അനേക ഭക്തന്മാര് തങ്ങളുടെ മറുപടികൾ കണ്ടത് ഹല്ലേലൂയ അവരുടെ ആമേൻ ഹല്ലേലൂയ വിടുതലുകൾ പ്രാപിച്ചതൊക്കെ നമുക്ക് ദൈവവചനത്തിൽ വായിക്കുവാനിടയാകുന്നു. സ്തോത്രം. ആമേൻ. ഇന്ന് ദൈവവചനത്തിൽ ഈ അനുഭവങ്ങളെല്ലാം അറിയാവുന്ന ദാവീദാണ് ദൈവത്തോട് പാടി ചോദിക്കുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഹല്ലേലൂയ. അതേ സങ്കീർത്തനക്കാരൻ അങ്ങനെ ചോദിക്കുമ്പോൾ അടുത്ത വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അപ്പോൾ താനിപ്പോൾ ആയിരിക്കുന്നത് ഭൂമിയിലാണ് ആയിരിക്കുന്നത്. അപ്പോൾ തന്നെ ദാവീദ് പറയുകയാണ്, ഞാൻ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ എൻ്റെ മറുപടി വരുന്നത് ഈ ഭൂമിയെയും ഈ ആകാശ മണ്ഡലത്തെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് എൻ്റെ മറുപടി വരുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഭൂമിയിൽ നിന്ന് നിലവിളിക്കുന്ന തൻ്റെ ഭക്തന്റെ മറുപടി സ്വർഗത്തിൽ നിന്ന് ആമേൻ ഇറങ്ങി വരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. പക്ഷേ നമുക്കറിയാം, ദാനിയേൽ ദൈവസന്നിധിയിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആമേൻ ഹല്ലേലൂയ. എഴുപത് ആഴ്ചവട്ടം അതിൻ്റെ ആമേൻ ഹല്ലേലൂയ വിവരങ്ങൾ എന്താണ് കർത്താവെ, അതെനിക്കൊന്ന് മനസ്സിലാക്കി താ കർത്താവെ എന്ന് പറഞ്ഞ ദൈവസന്നിധിയിൽ ഇരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. താൻ മുട്ടുകുത്തിയ ഒന്നാം ദിവസം തന്നെ സ്വർഗത്തിൽ നിന്ന് മറുപടി വന്നതാ. പക്ഷേ ആകാശ മണ്ഡലത്തിൽ ചില ശക്തികൾ അത് തടയുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. എന്നാൽ തൻ്റെ പ്രാർത്ഥനയുടെ ഇരുപത്തി ഒന്നാം ദിവസമാണ് ആ മറുപടി തൻ്റെ കയ്യിലെത്തുവാനിടയായി തീർന്നത്. ആകാശ മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തികൾ ആമേൻ തന്റെ ജനത്തിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്ന അന്ധകാര മണ്ഡലങ്ങളുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ആമേൻ നിലവിളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, കർത്താവെ ഞാൻ ഇനി എങ്ങനെയാണ് കരയേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഇനി എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്? ഞാൻ എന്നാൽ ആവോളം എല്ലാം ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കരയുന്നു, ആരാധിക്കുന്നു, കൂട്ടായ്മയ്ക്ക് കടന്നു പോകുന്നു. ഇതെല്ലാം ചെയ്തിട്ടും എന്താ കർത്താവെ എനിക്ക് മറുപടി വരാത്തത്? ഹല്ലേലൂയ.
ആമേൻ, നിന്റെ മറുപടി തടയി തടയുന്ന ഒരു അന്ധകാര ശക്തി ആകാശ മണ്ഡലങ്ങളിലുണ്ട്. ഇന്ന് ഹല്ലേലൂയ ദൈവജനമേ, നമ്മളത് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ആമേൻ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയാകുന്നത്. ആമേൻ ഹല്ലേലൂയ. ആകാശമണ്ഡലങ്ങളിൽ തടയുന്ന ആ അന്ധകാര മണ്ഡലങ്ങളെ, ആമേൻ ആ പൈശാചിക പോരുകളെ, ആമേൻ. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വ്യക്തമായി പറഞ്ഞത്. ആമേൻ, ഒന്നാം അധ്യായത്തിൽ പറയുന്നു, കർത്താവേ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണമേ, ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണമേ. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ ദൃഷ്ടി പ്രകാശിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുൻപിലുള്ള നമ്മെ വെല്ലുവിളിച്ച് നമ്മെ നോക്കി വെല്ലുവിളിക്കുന്ന ആകാശ മണ്ഡലങ്ങളിൽ നമ്മുടെ അനുഗ്രഹങ്ങളെ തടയുന്ന പൈശാചിക മണ്ഡലങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ ഏലീശ ഹല്ലേലൂയ തന്റെ ഹല്ലേലൂയ ബാല്യക്കാരൻ വന്ന് പറയുക, അയ്യോ യജമാനനെ, മല മുഴുവൻ ഇതാ അരാം സൈന്യം വന്ന് നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറഞ്ഞ് ഭയപ്പെട്ടു പോയപ്പോൾ ഏലീശ ഭയപ്പെട്ടില്ല. ഏലീശ പ്രാർത്ഥിച്ചത് ഒറ്റ കാര്യമേ ഉള്ളൂ, അരാം സൈന്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്, മല നിറഞ്ഞു നിൽക്കുന്ന ശത്രു സൈന്യത്തിന് വേണ്ടി, ആ ശത്രു സൈന്യത്തെ ഓടിക്കണമേ കർത്താവേ എന്നല്ല പ്രാർത്ഥിച്ചത്. ഏലീശ പ്രാർത്ഥിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, എന്താണ്? ഈ ഈ ബാല്യക്കാരന്റെ കണ്ണൊന്ന് തുറന്നു കൊടുക്കണം കർത്താവേ, അവനൊന്ന് കാണട്ടെ. ഹല്ലേലൂയ. ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിക്കട്ടെ, ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിക്കട്ടെ. എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും, എത്ര ആമേൻ ഹല്ലേലൂയ ആമേൻ സംവത്സരങ്ങൾ കഴിഞ്ഞിട്ടും ഹല്ലേലൂയ നമ്മുടെ ഹൃദയദൃഷ്ടി ഇതുവരെ ഒന്ന് പ്രകാശിക്കുന്നില്ല. എന്താണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ? ആരാണ് നമ്മുടെ പ്രാർത്ഥനയെ തടയുന്നത്? ആരാണ് നമ്മുടെ മറുപടിയെ തടയുന്നത്? ആരാണ് നമുക്ക് ഉത്തരം നൽകാതിരിക്കുന്നത്? ആമേൻ. ഈ വിഷയങ്ങളുടെ മേൽ ഹൃദയദൃഷ്ടി പ്രകാശിച്ചെങ്കിൽ മാത്രമേ മറുപടി കാണുവാനിടയാകുകയുള്ളൂ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ, അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിച്ചു. ഒന്നാം അധ്യായത്തിൽ താൻ പ്രാർത്ഥിച്ചു, കർത്താവേ ഇവരുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിക്കണം. ഹല്ലേലൂയ. ആ പ്രകാശിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോസ്തലൻ ആറാം അധ്യായത്തിൽ പറയുകയാണ്, ആമേൻ, നിങ്ങൾ ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെട്ടുകൊള്ളണം. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ആമേൻ നിങ്ങളുടെ പ്രാർത്ഥനയെ തടയുന്ന, നിങ്ങളുടെ അനുഗ്രഹത്തെ തടയുന്ന അന്ധകാര മണ്ഡലങ്ങളെയും അതിൻ്റെ വലയങ്ങളെയും നിങ്ങൾ കാണണം. ഹല്ലേലൂയ. ആമേൻ. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിൽ ശക്തിപ്പെട്ട് പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. പിശാച് ഏതെല്ലാം തന്ത്രങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്? അന്ധകാരത്തിന്റെ ശക്തികള്, ലോകത്തിന്റെ അധിപതികള്, ദുഷ്ടാത്മസേന എല്ലാം നിനക്കെതിരെ ഹല്ലേലൂയ നിൽക്കുകയാണ്. ഈ ആകാശ മണ്ഡലത്തിൽ ഈ സൈന്യങ്ങൾ വന്ന് നിൽക്കുമ്പോൾ സർവശക്തന്റെ മുൻപിൽ നീ ജയം പ്രാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ആമേൻ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ആകയാൽ ആ അധികാരം ഞാൻ നിങ്ങൾക്ക് നൽകി തരികയാണ്. നിങ്ങൾ പുറപ്പെടുവേൻ, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ കാണപ്പെടും. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് നമുക്ക് അധികാരം നൽകി തന്ന കർത്താവ് നമുക്ക് ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തിലുള്ള കർത്താവിന്റെ നാമത്തിലുള്ള നമ്മൾ വേറൊന്നും പറയുന്നില്ല, യേശുവിന്റെ നാമം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. യേശുവിന്റെ നാമത്തിൽ സകല ശക്തികളും കീഴടങ്ങുവാനിടയായിത്തീരുന്നു. യേശുവിന്റെ നാമത്തിൽ സകല മുഴങ്കാലുകളും മടങ്ങുവാനിടയായിത്തീരുന്നു. യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളും വിറയ്ക്കുവാനിടയായിത്തീരുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ നമ്മൾ ആമേൻ ഹല്ലേലൂയ കണ്ണുകൾ ഉയർത്തി സ്തോത്ര ഹല്ലേലൂയ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയെ തടയുന്ന ശക്തികളെ മനസ്സിലാക്കിയിട്ട് അതിനുമേൽ നമ്മൾ ജയമെടുക്കണം. ഹല്ലേലൂയ. ദാവീദ് അങ്ങനെ കണ്ടു, കണ്ണുകളെ ഉയർത്തിയപ്പോൾ ദാവീദ് കണ്ടു. ദാവീദിനൊരു കാര്യം മനസ്സിലായി, എൻ്റെ സഹായം വരുന്നത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നാണ് എൻ്റെ സഹായം വരുന്നത്. അതിനെ തടയുന്ന അന്ധകാര മണ്ഡലങ്ങളെ, പൈശാചിക പോരുകളുടെ മേൽ ഞാൻ ഇന്ന് പകൽക്കാലം ജയമെടുക്കുമെന്ന ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനയോടെ, അധികാരത്തോടെ, ആമേൻ ഹല്ലേലൂയ വിശ്വാസത്തോടെ ആമേൻ താൻ പ്രഖ്യാപിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ താൻ പറയുകയാണ്, എൻ്റെ സഹായം വരുന്നുണ്ട്, എൻ്റെ സഹായം വരുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ സഹായം വരുന്നുണ്ട്, നിന്റെ സഹായം വരുന്നുണ്ട്. നീ കാത്തിരിക്കുന്ന സഹായം, നീ പ്രതീക്ഷിക്കുന്ന സഹായം, നീ പ്രതീക്ഷിക്കുന്ന വിടുതൽ, നീ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹം നിന്റെ മേൽ കടന്നു വരുന്നുണ്ട്. ഹല്ലേലൂയ. നീ കണ്ണുകളൊന്ന് ഉയർത്തി നോക്കിക്കേ, അത് നിനക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. അത് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുകയാണ്. ഹല്ലേലൂയ. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന്, യഹോവയിൽ നിന്ന് എൻ്റെ സഹായം കടന്നു വരുന്നു. അപ്പോൾ ഈ പൈശാചിക മണ്ഡലങ്ങൾക്കൊന്നും എൻ്റെ സഹായത്തെ പിടിച്ചൊതുക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ആമേൻ. കൃപ പ്രാപിച്ച ദൈവ പൈതൽ, അനുഗ്രഹം പ്രാപിച്ച ദൈവ പൈതൽ, അധികാരം പ്രാപിച്ച ദൈവ പൈതൽ, ഹല്ലേലൂയ, അധികാരത്തോട് ഇവയുടെ മേൽ ജയമെടുക്കേണ്ടതുണ്ട്. ഹല്ലേലൂയ. നാം ഇവയെ ഒന്നും ഭയപ്പെട്ട് നിൽക്കുവാനല്ല. ഹല്ലേലൂയ. ദൈവസന്നിധി ശക്തിപ്പെട്ട ശക്തിപ്പെട്ട കൃപയോടുകൂടി ഹല്ലേലൂയ നാം ഇവയുടെ മേൽ ജയമെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഹല്ലേലൂയ കർത്താവ് പറഞ്ഞത്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. ഹല്ലേലൂയ. യേശു കർത്താവ് അധികാരം കൈമാറി തരികയാണ്, തന്റെ ഭക്തന്മാർക്ക് കൈമാറി തരികയാണ്. കർത്താവ് തന്റെ അധികാരത്തെ കൈമാറി തരികയാണ്.
സ്തോത്ര ഹല്ലേലൂയ. കർത്താവ് സ്വാർത്ഥനായി അതൊന്നും പിടിച്ചു വെച്ചിരിക്കുന്നില്ല, തൻ്റെ അധികാരത്തെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നില്ല, തൻ്റെ ഭക്തന്മാർക്കത് നൽകി തരികയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ വീട്ടു പോകാൻ പറഞ്ഞാൽ സാത്താന്യ ശക്തി വീട്ടു പോകുവാനിടയാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ സൗഖ്യമാകുവാനിടയാകുന്നു. യേശുവിൻ്റെ നാമത്തിലാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. യേശുവിൻ്റെ നാമത്തിലാണ് വിടുതലുകൾ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. കുടുംബ ശ്രേഷ്ഠത കൊണ്ടോ വിദ്യാഭ്യാസത്തിന്റെ ബഹുത്വം കൊണ്ടോ ആമേൻ ഹല്ലേലൂയ ജ്ഞാനത്തിന്റെ ആമേൻ ഹല്ലേലൂയ പരമമായിട്ടുള്ള അറിവിന്റെ ഹല്ലേലൂയ വെളിച്ചത്തിലോ ഒന്നുമല്ല പ്രിയരെ വിടുതൽ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിലാണ്, യേശുവിന്റെ നാമത്തിലാണ്. ഹല്ലേലൂയ. ആമേൻ. ചിലരൊക്കെ വിചാരിക്കുന്നത് ആമേൻ ഹല്ലേലൂയ വിദ്യാഭ്യാസമുള്ളവര് അറിവുള്ളവര് ശ്രേഷ്ഠതയുള്ളവരൊക്കെ പറഞ്ഞാലേ അല്ലെ പ്രാർത്ഥിച്ചാലേ ആമേൻ എന്തെങ്കിലും നടക്കുള്ളെന്നാ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അറിവൊക്കെ ആമേൻ അത് വെറും മിഥ്യയാണ്. ഹല്ലേലൂയ. അത് ഒന്നും ആമേൻ ഹല്ലേലൂയ ശരിയല്ല. സ്തോത്ര ഹല്ലേലൂയ. എന്നാൽ ദൈവസന്നിധി നമ്മൾ ഹല്ലേലൂയ ആമേൻ ദാവീദിനെ പോലെ പ്രഖ്യാപിക്കണം, എൻ്റെ സഹായം വരുന്നുണ്ട്, ആകാശത്തെ ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ പിന്നെയും സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കേയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല. സ്തോത്രം ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തൻ്റെ അരുമ ശിഷ്യന്മാരെ രാത്രിയുടെ യാമത്തിൽ ഉറങ്ങാതെ ആമേൻ തണ്ട് വലിച്ച് ക്ഷീണിച്ചു കഴിഞ്ഞപ്പോൾ രാത്രിയുടെ നാലായാമമായപ്പോഴേക്ക് അരുമനാഥൻ അവിടെ ആമേൻ കടന്നു വരുവാനിടയായി തീർന്നു. രാത്രിയുടെ നാലായാമത്തില് ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി ആമേൻ ഹല്ലേലൂയ പിന്നെ ദാവീദ് എടുത്തു പറയുകയാണ്, ഇസ്രായേലിന്റെ പരിപാലകൻ ആമേൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണലായി, യഹോവ നിന്റെ പരിപാലകനായി ആമേൻ മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി ആമേൻ രാത്രിയുടെ യാമങ്ങളിൽ നിനക്ക് വേണ്ടി ആമേൻ ജാഗരിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. അതേ പ്രഭാതയാമത്തില് നാലായാമമായപ്പോഴേക്ക് അരുമ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ഈ കർത്താവ് ഇറങ്ങി വന്നുവെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് ഈ വചനം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് ഹല്ലേലൂയ ആമേൻ ഇസ്രായേലിന്റെ പരിപാലകൻ. ആമേൻ. പ്രിയ ദൈവപൈതലേ, പരിപാലകൻ നിനക്ക് ചുറ്റുമുണ്ട്, പരിപാലകൻ നിനക്ക് കോട്ടയായിട്ടുണ്ട്, പരിപാലകൻ നിനക്ക് തണലായിട്ടുണ്ട്, പരിപാലകൻ നിനക്ക് വലതുഭാഗത്ത് നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ശത്രു നിന്നെ തകർക്കുവാൻ നോക്കുമ്പോൾ, ഇല്ലായ്മ ചെയ്യുവാൻ നോക്കുമ്പോൾ ഹല്ലേലൂയ, ഇവിടെ സങ്കീർത്തനക്കാരൻ പിന്നെയും പറയുന്നത് എന്താണെന്നറിയാമോ? പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല.
പകൽ ആമേൻ ആകാശ മണ്ഡലത്തില് ചില ശക്തികൾ വ്യാപരിക്കുന്നുണ്ട്, രാത്രി ചില ശക്തികൾ വ്യാപരിക്കുന്നുണ്ട്. അതൊന്നും നിന്നെ ബാധിക്കുകയില്ല. നീ ദൈവ പൈതലാണോ? നീ ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? കർത്താവിൽ ആശ്രയം വെക്കുന്ന ഒരു ദൈവ പൈതലാണോ? പകൽ പറക്കുന്ന ശത്രുവിന്റെ ആമേ പലവിധമാകുന്ന അസ്ത്രങ്ങളുണ്ട്. രാത്രിയിലെ ആമേൻ ഹല്ലേലൂയ ഭയപ്പെടുത്തുന്ന ശക്തികളുണ്ട്. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയുണ്ട്. ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരമുണ്ട്. ആമേൻ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരു ദൈവ പൈതലിനെതിരെ ആമേൻ അന്ധകാര മണ്ഡലങ്ങൾ ആമേൻ ഹല്ലേലൂയ വാടകോടി വരുമ്പോൾ സർവശക്തൻ നിനക്ക് ചുറ്റും തണലായി, സർവശക്തൻ നിന്റെ വലതുഭാഗത്ത് നിനക്ക് കൂടെ ആമേൻ രാത്രിയിൽ മയങ്ങാത്തവനായി ഉറങ്ങാത്തവനായി. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ സർവശക്തന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കണം. ഹല്ലേലൂയ. പകൽ സൂര്യനായിക്കൊള്ളട്ടെ, രാത്രി ചന്ദ്രനായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ആമേ പകൽ സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ പറഞ്ഞെങ്കിലും ആമേൻ ഹല്ലേലൂയ അതിൻ്റെയൊക്കെ മറവിൽ വ്യാപരിക്കുന്ന ചില ശക്തികളുണ്ട്. ഹല്ലേലൂയ. ചില അന്ധകാര മണ്ഡലങ്ങളുണ്ട്. ആമേൻ ആകാശ മണ്ഡലങ്ങളിൽ അതൊക്കെ വ്യാപരിക്കുമ്പോൾ ദാവീദ് പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണ് അവിടെ എല്ലാം വിട്ട് ഇതിനെയെല്ലാം അതിജീവിച്ച് അതിനപ്പുറത്തേക്ക് എൻ്റെ കണ്ണ് പോകുകയാണ്. ഹല്ലേലൂയ. ഈ പകൽ പറക്കുന്നതിനെയും ആമേൻ ഹല്ലേലൂയ രാത്രിയിൽ സഞ്ചരിക്കുന്നതിനെയും ഇതിനെയൊക്കെ ഹല്ലേലൂയ കടന്ന് കടന്ന് ഇതിനപ്പുറത്തേക്ക് എൻ്റെ കണ്ണ് കടന്നു പോകുകയാണ്. എവിടേക്കാണെന്നറിയാമോ? ഇസ്രായേലിന്റെ പരിപാലകനിലേക്ക്, ഇസ്രായേലിന്റെ പരിപാലകനിലേക്ക്. അവിടെ നിന്നാണ് എനിക്ക് സഹായം വരുന്നത്. ആമേ ശത്രു എന്നെ നോക്കി പറയുകയാണ്, നീ തകർന്നു പോകും, നീ വീണു പോകും, നീ ഇല്ലായ്മയായി പോകും, നിന്റെ തലമുറ നശിച്ചു പോകും, നീ ഒരിക്കലും ഗതി പിടിക്കുകയില്ല, നിനക്കൊരു നാൾ ഉയർച്ച ഉണ്ടാവുകയില്ലെന്നൊക്കെ ശത്രു നിനക്കെതിരെ ഹല്ലേലൂയ ആമേൻ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ഇന്ന് ഹല്ലേലൂയ ദൈവ പൈതലേ, ആമേൻ ഹല്ലേലൂയ ആമേൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരു വാഗ്ദത്തം നൽകുകയാണ്. ഹല്ലേലൂയ. തന്റെ ഭക്തൻ ഹല്ലേലൂയ ആമേൻ രാത്രിയുടെ യാമങ്ങളിൽ ആമേൻ ഹല്ലേലൂയ ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി നിൽക്കുന്ന ഇസ്രായേലിന്റെ പരിപാലകനെ ആമേൻ ഹല്ലേലൂയ അനുഭവിച്ചറിഞ്ഞ ഭക്തൻ വിളിച്ചു പറയുകയാണ്, എൻ്റെ സഹായം വരുന്നുണ്ട്, എൻ്റെ സഹായം വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വിശ്വാസത്തോടെ പറയാമോ? ഇന്ന് നിങ്ങൾക്ക് വിശ്വാസത്തോടെ ഒന്ന് ഏറ്റു പറയാമോ? നിങ്ങൾക്കൊന്ന് പ്രഖ്യാപിക്കാമോ? എൻ്റെ സഹായം വരുന്നുണ്ട്, എൻ്റെ സഹായം വരുന്നുണ്ട്. അതൊരു ശക്തിക്കും തടയുവാൻ സാധ്യമല്ല, ഒരന്ധകാര മണ്ഡലങ്ങൾക്കും അതിനെ പിടിച്ചൊതുക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സർവശക്തങ്കിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തണം. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും കണ്ണുകൾ ഉയർത്തിയാൽ ആമേൻ അങ്ങ് കർത്താവിൻ്റെ അരികെ വരെ എത്തത്തില്ല. അതിനു മുൻപ് നിൽക്കുന്ന ശക്തികളെ കണ്ട് നമ്മൾ ഭയപ്പെടുകയാണ്. അതിനു മുൻപ് നിൽക്കുന്ന ചില ശക്തികളെ കണ്ട് നമ്മൾ പേടിച്ചു പോവുകയാണ്. ഏലീസായുടെ ബാല്യക്കാരൻ പേടിച്ചു പോയതുപോലെ നമ്മൾ പേടിച്ച് നിന്ന് നിലവിളിക്കുകയാണ്. ഹല്ലേലൂയ. അയ്യോ പാസ്റ്ററെ വരണേ, അയ്യോ ഹല്ലേലൂയ ലീഡറെ ഒന്ന് സഹായിക്കണേ, അയ്യോ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, ആമേൻ ഞാനിങ്ങനെ കഷ്ടത്തിലാണ്, പ്രയാസത്തിലാണ്, എൻ്റെ പ്രശ്നങ്ങൾ ഭയങ്കരമാണ്, എനിക്കൊരു വിടുതലില്ല, വിടുതലില്ല. ആമേൻ ഹല്ലേലൂയ നിലവിളിക്കുകയാണ്. സ്തോത്ര ഹല്ലേലൂയ. പക്ഷേ ഹല്ലേലൂയ സർവശക്തനായ ദൈവം പറയുന്നു, ഇല്ല ഹല്ലേലൂയ, നിന്റെ സഹായം ഹല്ലേലൂയ ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അത് ദാവീദ് അതത്ര ആമേൻ ഹല്ലേലൂയ പാടി ആശ്വസിച്ച് ആമേൻ ദൈവസന്നിധിയിൽ ആനന്ദിച്ച ആമേൻ ഹല്ലേലൂയ ദാവീദിന്റെ ജീവിതത്തിൽ ആ ദൈവം എത്ര അത്ഭുതങ്ങളാണ് ചെയ്തത്. സ്തോത്ര ഹല്ലേലൂയ. ദാവീദ് പറയുകയാണ്, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പാടി, ഹല്ലേലൂയ, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അസംഖ്യമാകുന്നു നീതിമാന്റെ അനർത്ഥങ്ങൾ. അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അപ്പൊ എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തില് അസംഖ്യമായി അസംഖ്യമായി ഒന്നിനു മീതെ മറ്റൊന്നായി മറ്റൊന്നായി അനർത്ഥങ്ങൾ ഒരു ദൈവപൈതന്റെ നേരെ കടന്നു വരുമ്പോൾ, ആമേൻ ഹല്ലേലൂയ, ഒന്നിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ അടുത്ത വിഷയം, അതിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ മറ്റടുത്ത വിഷയം, ഇങ്ങനെ മറ്റൊന്ന് മറ്റൊന്നായി അസംഖ്യം ആമേൻ ഹല്ലേലൂയ അനർത്ഥങ്ങൾ നീതിമാനെതിരെ കടന്നു വരുമ്പോൾ ആമേൻ ഭക്തൻ ആത്മാവിൽ പാടുകയാണ്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഹല്ലേലൂയ. അവന്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകാൻ അവൻ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദാവീദ് ഇവിടെ പറയുകയാണ്, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. നീ ഭൂമിയിലിരുന്ന് നിലവിളിക്കുമ്പോൾ, നീ ഭൂമിയുടെ ഒരു കോണിലിരുന്ന് നിലവിളിക്കുമ്പോൾ, ഹല്ലേലൂയ, ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോൾ, ഞാൻ എവിടെയെങ്കിലും ഈ ഭൂമിയുടെ ഒരു കോണില് ആയിരിക്കുമ്പോൾ, ആരും അറിയാത്ത സ്ഥലമായിരിക്കും, ആരും എത്തപ്പെടാത്ത സ്ഥലമായിരിക്കും, ആർക്കും വന്ന് സഹായിപ്പാൻ കഴിയാത്ത സ്ഥലമായിരിക്കും, ആരും രക്ഷിപ്പാൻ അവിടെ ഇല്ലായിരിക്കും. പക്ഷേ നീ ഭൂമിയുടെ ഒരു അറ്റത്ത് നിന്ന് നിലവിളിക്കുമ്പോൾ സർവശക്തൻ അവിടേക്ക് ഇറങ്ങി വരും. ഹല്ലേലൂയ. കർത്താവ് കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കയില്ല പ്രിയമുള്ളവരെ. കർത്താവ് അവിടേക്ക് ഇറങ്ങി വന്ന് നമ്മെ സഹായിപ്പാൻ മതിയായ ദൈവമാണ്, ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ.
ആമേൻ. അതേ സങ്കീർത്തനക്കാരൻ പാടുകയാണ്, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാണനെ പരിപാലിക്കുവാൻ തക്കവണ്ണം നമ്മെ പരിപാലിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആമേൻ ഹല്ലേലൂയ, എന്താണ് നമ്മളെ പരിപാലിക്കുന്നതെന്ന് ആമേൻ ഭക്തൻ ഒന്നുകൂടെ എടുത്ത ആത്മാവിൽ പറയുകയാണ്, നിന്റെ പ്രാണനെ അവൻ പരിപാലിക്കും. ഹല്ലേലൂയ. അതേ പ്രാണനെ പരിപാലിക്കുക മാത്രമല്ല, യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. അപ്പോൾ നമ്മെ ചുറ്റി പരിപാലിക്കുന്ന, നമ്മുടെ വഴിയാത്രയിൽ നമ്മെ പരിപാലിക്കുന്ന, നമ്മുടെ ജോലി മണ്ഡലങ്ങളിൽ പരിപാലിക്കുന്ന, നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മെ പരിപാലിക്കുന്ന, നാം നിലവിളിക്കുന്ന സ്ഥാനത്തിരുന്ന് നമ്മെ പരിപാലിക്കുന്ന, രാത്രിയുടെ യാമത്തിൽ പരിപാലിക്കുന്ന, പകൽ നമ്മെ സൂക്ഷിക്കുന്ന പരിപാലിക്കുന്ന സർവശക്തന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ ഭക്തൻ പാടുകയാണ്, ഇന്നു മുതൽ എന്നേക്കും എന്നെ പരിപാലിക്കും. ഹല്ലേലൂയ. നമുക്കത് വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം പാടാം. ഹല്ലേലൂയ. കർത്താവേ, ഇന്നു മുതൽ എന്നേക്കും എന്നെ പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം എൻ്റെ ഗമനത്തെയും ആഗമനത്തെയും, ഞാൻ രാവിലെ ഇറങ്ങിപ്പോകുമ്പോൾ, ജോലിക്ക് കടന്നു പോകുമ്പോൾ എന്നെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ വീട്ടിലുള്ളവരെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ സ്നേഹിതരെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ ബന്ധുമിത്രാദികളെ പരിപാലിക്കുന്ന ദൈവം, അവർ കടന്നു വരുമ്പോൾ ആമേ ഗമനത്തെ മാത്രമല്ല ആഗമനത്തെയും പരിപാലിക്കുന്ന ദൈവം, സൂക്ഷിക്കുന്ന ദൈവം, അനുഗ്രഹിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒരു ഭക്തൻ എവിടെ പോയാലും ദൈവസന്നിധി പ്രാർത്ഥിച്ചും കൊണ്ട് ഇറങ്ങിപ്പോകുന്നത്. ആമേൻ, ഹല്ലേലൂയ. സർവശക്തന്റെ സാന്നിധ്യം തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പരിചയം പലകയുമായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, ഈ സർവശക്തനായ ദൈവം നമുക്ക് ചുറ്റും കാവലും കോട്ടയുമായി നമ്മെ ചുറ്റി പരിപാലിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ആമേൻ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന്, എവിടെ നിന്ന് വരുമെന്ന് ഭക്തൻ ചോദിക്കുമ്പോൾ ഹല്ലേലൂയ, അതേ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി ആമേ നമുക്കെതിരെ നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങളെ, പൈശാചിക കോട്ടകളെ തകർത്തും കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവയെ കീഴടക്കിക്കൊണ്ട് ആമേൻ കർത്താവിൻ്റെ നാമത്തിലുള്ള ജയം പ്രാപിക്കുവാൻ, വിടുതലേറ്റെടുക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ ഇന്ന് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനമൊക്കെ വായിച്ചിട്ട് നമ്മുടെ ആമേൻ ഹല്ലേലൂയ കരം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ പ്രഖ്യാപിക്കണം, പ്രാർത്ഥിക്കണം. കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ സഹായം വരുന്നുണ്ട്, എൻ്റെ സഹായം വരുന്നുണ്ട്. ഞാൻ എവിടെ ഇരുന്ന് നിലവിളിച്ചാലും ആർക്കും എന്നെ സഹായിപ്പാൻ കഴിയുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചവരൊക്കെ ഹല്ലേലൂയ എന്നിൽ നിന്ന് അകന്നു പോകുകയാണ്. ഞാൻ ആശ്രയം വെച്ചവരൊക്കെ ആമേൻ എന്നെ കൈവെടിയുകയാണ്. ഹല്ലേലൂയ. പക്ഷേ കർത്താവേ, ഞാൻ ഒരു കാര്യം വിശ്വസിക്കുന്നു, എൻ്റെ സഹായം വരുന്നുണ്ട്.
എന്നെ സൃഷ്ടിച്ച എന്നെ സൃഷ്ടിച്ച ഈ ഭൂമണ്ഡലത്തെ സൃഷ്ടിച്ച ഈ ആകാശത്തെ സൃഷ്ടിച്ച സർവശക്തനിൽ നിന്ന് എൻ്റെ സഹായം വരുന്നുണ്ട്. ഹല്ലേലൂയ. സർവശക്തനായ ദൈവത്തിന് നമ്മെ ആമേൻ ഹല്ലേലൂയ അനുഗ്രഹിപ്പാൻ കഴിയുമല്ലോ. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളെ വിടിയിപ്പാൻ ശക്തനായ ദൈവമാണ്. എല്ലാ തടസ്സങ്ങളെയും മാറ്റി എല്ലാ പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ ജയമെടുത്തുകൊണ്ട്, അന്ധകാര ശക്തികളുടെ മേൽ ജയമെടുത്തുകൊണ്ട് ആമേ ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ വിടുതലേറ്റെടുപ്പാനിടയായി തീരും. ഹല്ലേലൂയ. പ്രഭാതയാമത്തിലും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന് വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, ആമേൻ ഹല്ലേലൂയ, നാലാം യാമത്തിൽ ഇറങ്ങി വരുന്ന സർവശക്തന്റെ സാന്നിധ്യം, സർവശക്തന്റെ സാന്നിധ്യം ആമേൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന് പറയുവാൻ കഴിയും. എൻ്റെ കുടുംബത്തിൽ അത് ഇറങ്ങി വരുന്നുണ്ട്, എൻ്റെ തലമുറയിൽ അത് ഇറങ്ങി വരുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവർ ജോലിക്ക് പോകുന്ന മണ്ഡലങ്ങളിൽ അത് ഇറങ്ങി വരുന്നുണ്ടെന്ന് ആമേൻ വിശ്വാസത്തോടെ പറയുവാൻ കഴിയും. ഹല്ലേലൂയ. ആയതിനാൽ ഇന്ന് നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞുകൊണ്ട് ദൈവിക അനുഗ്രഹങ്ങളെ ആമേൻ പ്രാപിക്കുവാൻ തക്കണം നമുക്ക് അല്പനിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ വചനം കർത്താവേ കേൾക്കപ്പെട്ട എല്ലാ മക്കളുടെ ഹൃദയങ്ങളിൽ ആഴമായി പതിയുവാനും ദൈവമായ കർത്താവിൽ നിന്ന് വിടുതലേറ്റെടുക്കുവാനും ആത്മാവിൽ നിറഞ്ഞ കർത്താവിനെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവെ പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ എതിർത്ത് നിൽക്കുന്ന, വെല്ലുവിളിച്ച് നിൽക്കുന്ന, പ്രാർത്ഥനയുടെ മറുപടിയെ തടയുന്ന അന്ധകാര മണ്ഡലങ്ങളുടെ മേൽ ജയമെടുക്കുവാൻ തക്കവണ്ണം അന്ധകാര ശക്തികളെ ശാസിച്ചുകൊണ്ട് ജയമെടുക്കുവാൻ തൻ്റെ ജനത്തിൻ്റെ മേൽ കർത്താവ് കൃപ പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ഹല്ലേലൂയ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ച് കർത്താവെ ഹല്ലേലൂയ ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ തൻ്റെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ അയർലൻഡിലുള്ളതായ പ്രിയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മകളോട് കർത്താവിന് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കൊടുത്ത ജോലിക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ മുന്നേറുവാൻ തക്കവണ്ണം തൻ്റെ മകളെ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ തനിക്ക് വേണ്ട ഭാവിയുടെ വഴികൾ തക്ക തുണേനെ എല്ലാം കർത്താവ് ഒരുക്കി കൊടുത്ത് വേഗത്തിൽ നല്ലൊരു കുടുംബജീവിതം കർത്താവ് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ നാമത്തിന് വേണ്ടി തൻ്റെ മകള് ചെലവിട്ടത് ചെലവാക്കിയത് അതെൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. സകലവും ഞങ്ങൾക്കായി ജീവൻ നൽകിയ യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. പ്രിയ പിതാവേ, കൃപയോട് കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി യേശു കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, ഞങ്ങളുടെ ഹല്ലേലൂയ നമ്പറിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവസന്നിധിയിൽ നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ ഹല്ലേലൂയ പ്രാർത്ഥനകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.